വലിയ നന്ദിയുണ്ട് നാഗ. കാരണം എനിക്ക് ജീവിതത്തിൽ ഇല്ലാതെ പോയത് ഇതുവരെ ഇങ്ങനെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ഒരു നല്ലൊരു സുഹൃത്തില്ലായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ. ഒരുപാട് പേരുണ്ട് കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ, കൂടെ പഠിച്ചവരൊക്കെ ഉണ്ട്. പക്ഷെ ഇതുപോലെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു ക്വാളിറ്റി അത് നാഗയിലൊക്കെ ഉണ്ട് സത്യം പറഞ്ഞാൽ. കാരണം അത് പൊതുവെ മലയാളികൾക്ക് പെൺകുട്ടികൾക്കൊന്നും ഇല്ല ഈ ഒരു ആറ്റിറ്റ്യൂഡ്. ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊരു ക്വാളിറ്റി ഉണ്ടാവില്ല. നാഗക്ക് ക്വാളിറ്റിയും ഉണ്ട്, ആറ്റിറ്റ്യൂഡും ഉണ്ട്, രണ്ടും ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇമ്പ്രസ് ആയി പോയത്. ഞാൻ ഇത്രയും ആരാധന തോന്നാൻ കാരണം അതായിരിക്കും. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് ഇതുപോലൊരു സുഹൃത്ത് വേണം, ഒരു മറയില്ലാത്ത മനസ്സ് തുറന്നു പറയണ സ്വഭാവമൊക്കെ. അതൊന്നും കിട്ടാനില്ല, വളരെ കുറവാണ്. അതുകൊണ്ട് എനിക്ക് നാഗേനെ അത്രക്ക് ഇഷ്ടപ്പെടാൻ കാരണം അതാണ്. നാഗന്റെ ക്വാളിറ്റി വിദേശികൾക്കാണ് പൊതുവെ ഈ സ്വഭാവമുള്ളത്. നാഗന്റെ സ്വഭാവം ഫോറിനേഴ്സൊക്കെ ഇല്ലേ, ഫോറിനേഴ്സ് പെൺകുട്ടികളൊക്കെ ഇങ്ങനെയാണ് കുറച്ച് പെരുമാറ്റമൊക്കെ. അവർക്കിങ്ങനെ ഉള്ളിൽ കള്ളത്തരമില്ല, നേരെ പോ നേരെ പോ, തുറന്നടിച്ച് പറയും. ആ ഒരു ക്വാളിറ്റി നാഗൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയൊക്കെ സന്തോഷം നാഗനെ ഒരു ഫ്രണ്ടായിട്ടൊരു ഗുരുവായിട്ട് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. നാഗനെ കാണാൻ വരണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് വരണം നാഗ. അതുകൊണ്ട് പെട്ടെന്ന് നടക്കട്ടെ, പെട്ടെന്ന് നടക്കും ഉറപ്പാ, അധികം വൈകൂല. എന്തായാലും സന്തോഷം നാഗ. ഒന്ന് സംസാരിക്കാനുള്ളൊരു ചാൻസ് കൂടി താ പറ്റുമെങ്കിൽ. ഫോണിൽ മെസ്സേജ് അയച്ചിട്ടേ എനിക്ക് എന്തോ ഒരു കുറവ് പോലെ തോന്നുന്നുണ്ട്. അതല്ല, ഇത് മതി ഇന്നലെ പറയണം, ദുഃഖം കൊണ്ട് പറഞ്ഞാണ്. ഇതും ഒരു സന്തോഷം തന്നെയാണ് വോയിസ് മെസ്സേജ്. ഫോൺ വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ കൂടുതൽ സന്തോഷം. പിന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരു സോങ് അയക്കുന്നുണ്ട് കേട്ടോ, ഒരു നാഗയ്ക്ക് വേണ്ടിയിട്ടൊരു സോങ് പാടി അയക്കണം. നല്ലൊരു വരികളാണ്, നാഗയ്ക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടായിരിക്കാനാണ് സാധ്യത.